അടിമാലി കുമളി നവീകരിച്ചതോടെ റോഡിന്റെ വശങ്ങളിൽ രൂപപ്പെട്ട കട്ടിംഗ് അടക്കമുള്ള മേഖലകളിൽ ചാടി പതിവാവുകയാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അടിമാലിക്കുമ്പളി ദേശീയപാതയുടെ ഭാഗമായ ചെറുതോണി മുതൽ കട്ടപ്പന വെള്ളയാംകുടി വരെ റീ ടാറിംഗ് നടത്തിയത് ടാറിംഗ് ചെയ്തതോടെ റോഡിന് ഉയരം കൂടുകയും പാതയുടെ വശങ്ങളിൽ വലിയ രീതിയിൽ കട്ടിംഗ് രൂപപ്പെടുകയും ചെയ്തു ഈ കട്ടിംഗാണ് ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടാൻ കാരണമാകുന്നത് കഴിഞ്ഞ ദിവസം വാഴവരയിൽ ഇരുചക്രവാഹനം മറിയുകയും വിദ്യാർത്ഥിക്ക് കാര്യമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു ഏകദേശം ഒരു വർഷം മുമ്പ് ആരംഭിച്ചതാണ് അടിമാലി കുമളി ഹൈവേയുടെ പണികൾ കുറെയൊക്കെ പണികൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും പക്ഷെ ഇപ്പോൾ റോഡ് വളരെ അപകടാവസ്ഥയിലായിരിക്കുകയാണ് കാരണം റോഡിന്റെ ഓരോ രണ്ട് സൈഡിലുമുള്ള കട്ടിംഗ് എന്ന് പറയുന്നത് ഏകദേശം അരയടിയോളം ഹൈറ്റ് കൂടുതൽ വരുന്നതുകൊണ്ട് കാറുകളും അതുപോലെ തന്നെ ടൂ വീലറുകൾക്ക് അപകടത്തിൽപ്പെടുന്നത് നിത്യ സംഭവമാണ് ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു ടൂ വീലർ സ്കൂട്ടി വന്ന് മറിഞ്ഞ് ഒരു കുട്ടിയുടെ അവിടെ വെച്ച് വരെ ഉണ്ടായി അങ്ങനെ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം ഈ സൈഡിൽ വളരെ അത്യാവശ്യമാണ് അല്ലെങ്കിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി ഐറിഷോടെ നിർമ്മിക്കുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല ഇരുചക്ര വാഹനങ്ങൾക്ക് പുറമെ കാർ വാഹനങ്ങളുടെ അടിഭാഗം ഇടിക്കുന്നതിനും കാരണമാവുകയാണ് ഒപ്പം കാൽനടയാത്രക്കാർക്കും ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന കട്ടിംഗ് ഭീഷണി സൃഷ്ടിക്കുകയാണ് അടിയന്തരമായി നാഷണൽ ഹൈവേ അതോറിറ്റി ശ്രദ്ധ ചെലുത്തുകയും പാതയിലുണ്ടായിരിക്കുന്ന അപകടഭീഷണി ഒഴിവാക്കുവാൻ ശാശ്വത നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ഉയരുന്നത് ഇടുക്കി വിഷൻ ന്യൂസ് കട്ടപ്പന